Pan Indian super star.
ബിഗ് ബോസിന് വണ്ടി വല്ലതാണോ?
അർജുനെ ചോദിച്ചവർക്ക് അർജുൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ സായി ഇരിക്കുന്നുണ്ട്, നന്ദനയുണ്ട്, ദേവിനിയേട്ടനുണ്ട്, അതേപോലെ നമ്മളെ sijo ഉണ്ട്. സോ ഇതൊരു നമ്മള് ബിഗ് ബോസ് വീട് നമ്മൾ ബിഗ് ബോസ് ഫ്ലൈറ്റ് ആക്കാൻ പോവാ അല്ലേ?
അതെ അതെ.
എല്ലാരെയും കൊണ്ട് എല്ലാരും ഉണ്ട്, ക്യാമറ ടീംസും നമ്മള് കണ്ടസ്റ്റൻസും എല്ലാരും ഉണ്ട്.
10 13 ആൾക്കാർ ബിഗ് ബോസിൽ തന്നെ പാർട്ടിസിപ്പൻസ് തന്നെ ഏകദേശം 10-15 പേരുണ്ട്. പിന്നെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്, ബിഗ് ബോസും ഉണ്ട്. അതിനകത്ത് ഇപ്പൊ ഒരാളെ എവിക്ട് ചെയ്ത് ഫ്ലൈറ്റിൽ നമുക്ക് നല്ല താഴെ ആരാ ആരാ?
തള്ളി താഴെ ഇടാം.